നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനെതിരെ ഓച്ചിറ സപ്ലൈകോയ്ക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. കെപിസിസി സെക്രട്ടറി തൊടിയൂർ രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സപ്ലൈകോ വഴി സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഓച്ചിറ സപ്ലൈകോയ്ക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. തൊടിയൂർ രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
1600-ഓളം ഔട്ട്ലെറ്റുകൾ കേരളത്തിൽ പ്രവർത്തിച്ചു വരികയാണ്. അതിലൊന്നാണ് ഓച്ചിറയിൽ പ്രവർത്തിക്കുന്ന ഈ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റ്. ഏതാണ്ട് 4500-ഓളം ജീവനക്കാർ സപ്ലൈകോയിൽ ജീവനം നടത്തി വരികയാണ്. അതിവിപുലമായ ഒരു പ്രസ്ഥാനമായിട്ടാണ് ഈ സ്ഥാപനം ആരംഭിച്ചത്. അപ്പോ ഈ സ്ഥാപനത്തിന്റെ ഉദ്ദേശം പ്രധാനമായി നിത്യോപയോഗ സാധനങ്ങൾക്ക് മാർക്കറ്റിൽ വില കുതിച്ചുയരുമ്പോൾ ആ വിലയെ നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ്.
മണ്ഡലം പ്രസിഡന്റ് അൻസാർ എ മലബാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ബി.എസ്. വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി. K K Sunilkumar, Ayyanikkal Majeed, N Krishnakumar, A Gopinathan Pillai, Meera Saji, Kayyalathara Haridas, B Sevanthikumari, S Geethakumari, Sattar ആശാന്റയ്യത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.